ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, നവംബർ മാസത്തിലെ ദിവസങ്ങൾ കഴിയാൻ തുടങ്ങുകയാണ്. ഇന്ന് നവംബർ ഇരുപത്തിയേഴാം തീയതിയാണ്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ സഹായിക്കാനുള്ള വഴികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് അത്ഭുത കാശ് രൂപത്തിൻ്റെ തിരുനാൾ കൂടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കാശ് രൂപമാണ് അത്ഭുത മെഡൽ. അതായത് കാതറിൻ ലെബോറയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു കൊടുത്ത ഒരു മെഡലാണ് ഇത്. പരിശുദ്ധ അമ്മയാണ് ഇങ്ങനെ ഒരു അത്ഭുത കാശ് രൂപം ഉണ്ടാക്കാൻ പറഞ്ഞത് കാതറിൻ ലെബോറ എന്ന കന്യാസ്ത്രീയോട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ജൂലൈ പതിനെട്ടാം തീയതി രാത്രി പതിനൊന്ന് മുപ്പതിനാണ് പാരീസിൽ ദുദ്ബാക്ക് എന്ന സ്ഥലത്തെ ചാരിറ്റി സമൂഹത്തിൻ്റെ പള്ളിയിൽ അൾത്താരയുടെ അടുത്തായിട്ട് പരിശുദ്ധ അമ്മ ഈ സിസ്റ്ററിനെ കാണുന്നത്. വെള്ള വസ്ത്രം ധരിച്ച് കൈകൾ ഭൂമിയിലേക്ക് നീട്ടിപ്പിടിച്ച് ഒരു ഗ്ലോബിന്മേൽ സർപ്പത്തെ ചവിട്ടി നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. പരിശുദ്ധ കന്യകയുടെ ചുറ്റുമുണ്ടായിരുന്ന ഓവൽ ഷേപ്പിൽ ഓ മേരി അമലോത്ഭവ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന ഒരു എഴുത്തുണ്ടായിരുന്നു. അങ്ങനെ മാതാവിനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കാതറിൻ ലെബോറ ഒരു ശബ്ദം കേട്ടു. അത് ഇങ്ങനെയായിരുന്നു: ഈ ഒരു കാശുരൂപത്തിൻ്റെ ഇത് ഒരു കാശുരൂപത്തിൻ്റെ ആകൃതിയിലാക്കണം. അതായത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ആ ഒരു ചിത്രവും അമ്മ പറഞ്ഞതുപോലെ അമ്മയുടെ ചുറ്റുമുള്ള അമ്മയുടെ ശിരസിന് ചുറ്റുമുള്ള ആ കിരീടവും പന്ത്രണ്ട് നക്ഷത്രങ്ങളുള്ള കിരീടവും അമ്മ ഇരു കരങ്ങളും നീട്ടിപ്പിടിച്ച് ഒരു ഗ്ലോബിന്മേൽ സർപ്പത്തെ നീട്ടി നിൽക്കുന്ന സർപ്പത്തെ ചവിട്ടി നിൽക്കുന്ന ദർശനം. അപ്പോൾ അമ്മ മാതാവ് അവളോട് പറഞ്ഞു, ഇത് നീ കാണുന്ന ചിത്രം ഒരു കാശുരൂപത്തിൻ്റെ ആകൃതിയിലാക്കണം. വിശ്വാസത്തോടു കൂടി ഇത് കഴുത്തിലണിയുന്നവർക്ക് ഏറെ അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നതായിരിക്കും എന്ന്. നമുക്കറിയാം, കാതറിൻ ലെബോറയുടെ മെഡൽ സുപ്രസിദ്ധമാണ്. അമ്മ മാതാവ് ഈ പ്രത്യക്ഷപ്പെടലിൽ നിന്ന് ആ ചിത്രം, അമ്മ നിൽക്കുന്ന ആ ചിത്രം മാഞ്ഞു പോയപ്പോൾ അതിൻ്റെ മറുപുറത്ത് എം എന്ന് ഒരു വലിയ അക്ഷരം എഴുതിയിരിക്കുന്നത് കാതറിൻ ലെബോറ കണ്ടു. ഈ എമ്മിൻ്റെ നടുക്ക് കുറച്ച് മുകളിലായി ഒരു കുരിശും കുരിശിൻ്റെ അടിയിൽ എമ്മിൻ്റെ ഇട ഇടയിലൂടെ ഒരു വാളും അതിനും അടിയിലായി രണ്ട് ഹൃദയങ്ങൾ, ഒന്നിന്മേൽ നിറയെ മുള്ളുകൾ, മറ്റതിന്മേൽ ഒരു വാളിറങ്ങിയിരിക്കുന്നു. ഇങ്ങനെയാണ് അതിൻ്റെ മറുപുറം.
ഈ കാശുരൂപത്തിന് അത്ഭുത കാശുരൂപം എന്ന പേര് കൊടുത്തത് ജനങ്ങൾ തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അത്ഭുത കാശുരൂപം എന്ന് കൊടുത്തതെന്ന് അറിയുമോ? ഈ കാശുരൂപം ധരിച്ചവർക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്താറ് ഡിസംബർ മുപ്പത്തൊന്നിനാണ് കാതറിൻ ലെബോറയുടെ മരണം. കാതറിൻ ലെബോറയുടെ ശരീരം ഇന്നും അഴുകാതെ ഇരിക്കുന്നു. അത്ഭുത കാശുരൂപത്തിൻ്റെ ചാപ്പൽ പാരീസിലെ ദുദ്ബാക്ക് എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അത്ഭുത രൂപം നൽകിക്കൊണ്ട് പരിശുദ്ധ അമ്മ ലെബോറയോട് ആവശ്യപ്പെട്ടത് ഫ്രാൻസിലെ വിപത്ത്, യുദ്ധങ്ങൾ ഇവ അവസാനിക്കാൻ മധ്യസ്ഥ പ്രാർത്ഥന നടത്തണമെന്നാണ്. പ്രിയ സഹോദരങ്ങളെ, കാതറിൻ ലെബോറയ്ക്ക് അമ്മ കൊടുത്ത ഈ അത്ഭുത മെഡലിൻ്റെ തിരുനാളാണ് ഇന്ന് ആഘോഷിക്കുന്നത്. ഇന്ന് നമുക്ക് ഒന്നുകൂടെ നോക്കാം. ശുദ്ധീകരണാത്മാക്കളെ സഹായിക്കാനുള്ള വഴികൾ നമ്മൾ നേരത്തെ പങ്കുവയ്ക്കൽ കണ്ടു. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വഴി, ആത്മാക്കളെ സഹായിക്കാനുള്ള വഴി ദിവ്യപൂജയാണ്. പരിശുദ്ധ കുർബാനയിൽ നിന്നൊഴുകുന്ന തിരുരക്തവും ആ ദണ്ഡവിമോചനവും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ശുദ്ധീകരണാത്മാക്കളെ സഹായിക്കുന്ന ഒരു ഭക്തകൃത്യം, പരിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടെ ഉൾക്കൊണ്ട് കാഴ്ചവെക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, ഇനിയൊരു മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ നവംബർ മാസം അവസാനിക്കും. അപ്പോൾ ഇതിൽ പറഞ്ഞ എല്ലാ സൽക്രിയകളും നമ്മൾ ചെയ്തിരിക്കണം. അതുപോലെ ധാരാളം കുർബാനകൾ അർപ്പിക്കണം. ഇതെല്ലാം ശുദ്ധീകരണാത്മാക്കൾക്ക് വലിയ ആശ്വാസം കൊടുക്കുന്ന ഭക്തകൃത്യങ്ങളാണ്. ഇനി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ സഹായിക്കുന്നതിന് ഉപകാരമായ ഒരു നേർച്ചയുണ്ട്. അത് എന്താണെന്നോ, നമ്മൾ ഏത് പ്രവൃത്തി ചെയ്താലും അതിൻ്റെ ദണ്ഡവിമോചനങ്ങൾ, ഏത് പ്രവൃത്തി ചെയ്താലും അതിൻ്റെ ദണ്ഡവിമോചനങ്ങൾ നമ്മൾ പരിശുദ്ധ അമ്മ വഴിയായിട്ട് ശുദ്ധീകര ആത്മാക്കൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് കാഴ്ചവെക്കണം. അപ്പോൾ അവർക്കത് ആശ്വാസം ലഭിക്കും. അതുപോലെ ശാപദോഷം കൂടാതെ തിങ്കളാഴ്ച കുർബാന കാണുന്നവർക്കും പൂർണ്ണ ദണ്ഡവിമോചനമുണ്ട്.
പ്രിയ കൂട്ടുകാരെ, നമുക്കിന്ന് ഈ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടിയുള്ള സൽക്രിയകൾ ശ്രദ്ധിക്കാം കേട്ടോ. എന്നിട്ടതെല്ലാം ചെയ്യാൻ ശ്രമിക്കണം. ശുദ്ധീകരാത്മാക്കളോടുള്ള ഭക്തി ഇപ്പോൾ ലോകം മുഴുവനിലും അറിയാം എന്ന് തോന്നുന്നു. ശുദ്ധീകരാത്മാക്കളോടുള്ള ഭക്തി വർദ്ധിപ്പിക്കാനായിരിക്കണം നമ്മുടെ ഓരോ സഹനങ്ങളും കാഴ്ചവെക്കേണ്ടത്. വേറെ തപസ്സൊന്നും വേണ്ട, നമ്മുടെ അനുദിന ജീവിതത്തിൽ തരുന്ന സഹനങ്ങളും വേദനകളും മതി. അപ്പോൾ ഇന്നേ ദിവസം നമുക്ക് പരിശുദ്ധ അമ്മയുടെ കാതറിൻ ലെബോറയുടെ അത്ഭുത മെഡൽ അത് ധരിച്ച് പരിശുദ്ധ അമ്മയുടെ സന്ദേശമനുസരിച്ച് ജീവിക്കാൻ നമുക്ക് കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, നവംബർ മാസത്തിൽ നമുക്ക് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള സൽക്രിയകളെല്ലാം ചെയ്ത് നോക്കിയോ എന്ന് നമുക്കൊന്ന് എടുത്ത് നോക്കാം. തിങ്കളാഴ്ച ദിവസം ശുദ്ധീകരാത്മാക്കളുടെ ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. അന്ന് പ്രത്യേകമായി ഒരുങ്ങി വിശുദ്ധ കുർബാന സ്വീകരിക്കാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള ധ്യാനത്തിൽ നിന്നും ഉളവാകുന്ന പ്രയോജനം, ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചാൽ തന്നെ നമുക്ക് പ്രയോജനമുണ്ട് എന്നാണ് പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, അവർക്ക് വേണ്ടിയുള്ള സൽപ്രവൃത്തികൾ, സൽക്രിയകൾ എന്താണെന്ന് നോക്കി നമുക്കതെല്ലാം ചെയ്യാം. പരിശുദ്ധ കുർബാന യോഗ്യതയോടെ സ്വീകരിക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിലെ സഹനങ്ങളെല്ലാം ഈ നിയോഗത്തിന് ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.